കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശിയായ ലോറി ഡ്രൈവർ അർജുനെ കണ്ടെത്താൻ തയ്യാറാണെന്ന് മത്സ്യത്തൊഴിലാളി ഈശ്വർ മൽപേ. ഇന്ന് അമാവാസി ആയതിനാൽ വേലിയിറക്കത്തിൽ പുഴയിലെ വെള്ളം കുറയുമെന്നും ഈ സമയം തെരച്ചിലിനായി ഇറങ്ങാൻ തയ്യാറാണെന്നും മൽപേ അറിയിച്ചതായി അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ പറഞ്ഞു. മൂന്ന് മണിക്കൂറോളം പുഴയിൽ വെള്ളം കുറയുമെന്നാണ് കരുതുന്നത്. ഇതിനായി ഇന്ന് രാവിലെ അർജുന്റെ ബന്ധുക്കൾ ഷിരൂരിലെത്തും. അതേസമയം അർജുനെ കണ്ടെത്താൻ ഗംഗാവലി പുഴയിൽ തെരച്ചിലിന് തൃശൂർ കാർഷിക സർവകലാശാലയുടെ ഡ്രഡ്ജർ എത്തിക്കേണ്ടതില്ലെന്നാണ് തീരുമാനം. പുഴയിലെ ചെളിയും ഒഴുക്കും കാരണം യന്ത്രം എത്തിച്ചാലും പ്രവർത്തിപ്പിക്കാനാകില്ലെന്ന സ്ഥലം സന്ദർശിച്ച സമിതി തൃശൂർ ജില്ലാ ഭരണകൂടത്തിന് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ഇതിനിടയിൽ ദേശീയപാതയിൽ ഷിരൂരിലൂടെ ഗതാഗതം പുനരാരംഭിച്ചു. കോഴിക്കോട് മുക്കം സ്വദേശി മനാഫിന്റെ ഉടമസ്ഥതയിലുള്ള ലോറിയാണ് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ ഓടിച്ചിരുന്നത്. ജൂലൈ ഇരുപത്തഞ്ചിന് നടത്തിയ തെരച്ചിലിൽ സി എം ഇ പൂനെയുടെ എംബിംഗർ ഫെറോ മാഗ്നറ്റിക് ലൊക്കേറ്റർ ലോഹ സാന്നിധ്യമുള്ള മൂന്ന് സ്പോട്ടുകൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് പുഴയിലിറങ്ങിയുള്ള തെരച്ചിൽ ദുഷ്കരമാകുകയായിരുന്നു.